അതെ, നോക്കിയേ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ പറയാം കേട്ടോ. അപ്പം ഇതാ, ഇത് നമ്മളെ ചിക്കൻ പൊരിച്ചിട്ട് നുള്ളി ഇട്ടതാട്ടോ ഇതുപോലെ. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം മുറിച്ച് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ഉള്ളി കുനുകുനാന്നരിഞ്ഞത്, ഒരു മൂന്നോളം പച്ചമുളക് കുനുകുനാന്നരിഞ്ഞത്, മല്ലിച്ചപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് എല്ലാം കൂടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിൽ അടിപൊളിയായിട്ടുള്ളൊരു ചിക്കന് വെച്ചിട്ടൊരു ഉണ്ടയാട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്ക് തുടങ്ങിയാൽ ആദ്യത്തെ പരിപാടി. അപ്പോൾ ഇതാണ്ട് ഒരു ചട്ടി വെച്ചു, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായി വഴറ്റി വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിൽ തന്നെ പച്ചമുളക് ഇതാകുമ്പം തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നാക്കി നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കിള്ളിയിട്ട പൊരിച്ച് ചെറുതായി നുള്ളിയിട്ട ചിക്കൻ പൊരിച്ചതും കൂടി ഇതിലിട്ട് കൊടുക്കുക. ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫായാലും അല്ലെങ്കിൽ ഇതിന് പകരം മുട്ടയാണെങ്കിലും അല്ലെങ്കിൽ പച്ചക്കറി ആണെങ്കിലും എന്ത് വേണമെങ്കിലും ആക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. പിന്നെ ഇതെല്ലാം ഇതാക്കുമ്പോൾ ചിക്കനൊക്കെ ഉപ്പിട്ടിട്ട് പൊരിച്ചതാട്ടോ. അതനുസരിച്ചിട്ട് എന്താക്കണം, ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൽ മസാലക്കൂട്ടിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാട്ടോ. അപ്പം ഇത് നന്നായി വഴറ്റി ഇതായി വരുമ്പോൾ നമുക്ക് എന്താക്കാം, ഇതിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും നമ്മളെ മുളക് പൊടിയും ആവശ്യം അനുസരിച്ച്, അതായത് എരിവ് നോക്കിയിട്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇടുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് മാറ്റി വെക്കാവേ. മസാലയൊക്കെ ആക്കി മാറ്റി വെച്ച ശേഷം കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് ഉപ്പും കൂട്ടിയിട്ട് നമുക്ക് എന്താക്കുക, കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ പത്തിലിനും അതുപോലെ തന്നെ ഒറോട്ടിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. പിന്നെ ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട ഈ ഉണ്ടയ്ക്ക്. അതിന് ശേഷം നമുക്ക് കുറച്ച് സാബൂനരി വേണം കേട്ടോ. സാബൂനരി ഇത് കുറച്ച് വേണം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ മസാലക്കൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അരി കുഴച്ച് മാറ്റി വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മക്കളെ, കയ്യിൽ കുറച്ച് എണ്ണയാക്കിയ ശേഷം കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ തന്നെ നമ്മൾ പത്തിലൊക്കെ പരത്തുന്ന പോലെ ഇതുപോലെ പരത്തി കൊടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. ഇതിന് പ്രത്യേകിച്ചൊരു കറിയൊന്നും വേണ്ട കേട്ടോ. അല്ല, നമ്മളിപ്പോൾ പത്തിലെല്ലാം ഉണ്ടാക്കുമ്പം കറി വെക്കും, ചിലപ്പോൾ മസാല ഉള്ളിൽ വെച്ചാലും കറി ഇതിന് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ കയ്യിൽ പത്തിലാക്കി ഇതാക്കിയ ശേഷം നമുക്കതിലേക്ക് മസാല വെച്ച് നിറച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ സൈഡ് അപ്പുറവും ഇപ്പുറവും ഒന്ന് ഒട്ടിച്ച് കൊടുത്ത ശേഷം നമുക്ക് കയ്യിൽ എന്താക്കണം, അതുപോലെ തന്നെ ഒരു ബോൾ പോലെ തന്നെ പിടിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉണ്ടയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ തന്നെ മസാല പുറത്ത് വരരുത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉണ്ടയാക്കി പിടിച്ച് കൊടുക്കണം കേട്ടോ.
ഞാനിതുണ്ടാക്കുമ്പം പുറത്ത് കാക്കിയെല്ലാം ഒച്ചയുണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് ആർക്കറിയാം, കിളികളൊച്ചയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ബോളാക്കി പിടിച്ച ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാബൂനരിയില്ലേ, അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ സാബൂനരിയും കൂടി ഈ ബോളിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കണം കേട്ടോ. സാബൂനരിയും കൂടി അതിൻ്റെ മേലെ ഈ ഉണ്ടേൻ്റെ മേലെ വരണേ, ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ ബോളെല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ബോളെല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മക്കളെ, ഇത് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമുക്കിത് ആവിക്ക് വെച്ചാലോ, ആവിക്ക് വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ നല്ല രീതിയിൽ. അപ്പം ആവിക്ക് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലോണം പുക വരുന്നുണ്ട്, വിറക് കത്തൽ കുറച്ച് കുറവാണ്. അപ്പോൾ ഇത് നന്നായിട്ടിത് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെന്ത് കഴിഞ്ഞ ശേഷം ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ല മസാല ഉണ്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് കുറച്ചും കൂടി പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കോൺഫ്ലവർ, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ജീരകം കേട്ടോ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ജീരകം കുറച്ചായിട്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മീനിനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയാക്കില്ലേ, അതുപോലെ ഒന്ന് ഇതുപോലെ ആക്കിയ ശേഷം ഈ ബോൾ എന്താക്കുക, ഇതിലിട്ടിട്ട് ഈ മസാല കൂട്ട് നമ്മൾ ഈ ബോളിലേക്കൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മസാലയെല്ലാം ബോളിലൊക്കെ പിടിക്കട്ടെ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആവികേറ്റിയെടുത്ത് ഉണ്ടയിലൊക്കെ നമുക്ക് ഇതുപോലെ എന്താക്കാം, മസാല പിടിപ്പിച്ച് കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ഇത് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസാല കൂട്ട് ചിക്കൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബീഫാക്കാം, പച്ചക്കറി ആക്കാം, എന്ത് വേണമെങ്കിലും അതിൻ്റെ ഉള്ളത്തെ മസാല കൂട്ടാക്കാം കേട്ടോ. അപ്പം ഇത് ആവിക്കൊക്കെ വേവിച്ച് എടുത്തതാണ്. ഇനി നമുക്ക് എന്താക്കാം, ഇത് പൊരിച്ചെടുക്കണ്ടേ, പൊരിക്കണം. അപ്പം എണ്ണ എന്താ പറയുക, ചട്ടി വയ്ക്കുന്നു, അതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ എന്താക്കുന്നു, ഉണ്ടയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഉണ്ട നമുക്ക് എന്താക്കണം, ഒരു വശം വേകുമ്പം അടുത്ത വശത്തേക്ക് തിരിച്ചിട്ട് മറിച്ചിട്ടൊക്കെ നമുക്കിത് പൊരിച്ചെടുക്കണം അല്ലേ. നല്ല രീതിയിൽ പൊരിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ മക്കളെ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാട്ടോ, പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ്ടേ മക്കളെ ഇതായിട്ടുണ്ട്. അപ്പം അടുത്തതും കൂടി ഞാനിടട്ടെ. അപ്പം ഉണ്ടയൊക്കെ നമുക്ക് പൊരിച്ചെടുക്കണ്ടേ. ഇതൊരു വട്ടമെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത് മൊത്തം ഒന്ന് പൊരിച്ചെടുക്കട്ടെ ഞാൻ. എന്നിട്ട് മക്കളെ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. ഇത് കണ്ടോ, നല്ല പഞ്ഞി പോലെയുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ശരി, ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.